RSS ADGP കൂടിക്കാഴ്ചയിൽ സ്പീക്കർ AN ഷംസീറിന്റെ നിലപാടിനെ തള്ളി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഗാന്ധി വധത്തിൽ പങ്കുള്ള RSSനെ രാജ്യത്തെ വലിയ സംഘടന എന്ന് വിശേഷിപ്പിച്ചത് സ്പീക്കർ ഒഴിവാക്കണമായിരുന്നു. കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് CPIയുടെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണെന്നും ബിനോയ് വിശ്വം കോഴിക്കോട് പ്രതികരിച്ചു.
കഴിഞ്ഞു എന്ന് വന്ന് ഒരേ കാര്യം പറയേണ്ട കാര്യമില്ല. ഇത് ഈ വലിയ സംഘടന എന്ന് അദ്ദേഹം പറയുന്ന ആ സംഘടന മഹാത്മാഗാന്ധിയുടെ വധത്തിൻ്റെ പേരിൽ ഒരു കാലത്ത് ബാൻ ചെയ്യപ്പെട്ട സംഘടനയാണ് RSS. അതിന് ആ പ്രാധാന്യം അതിനുണ്ട്. ഗാന്ധിവധത്തിൽ നിരോധിക്കപ്പെട്ട സംഘടന പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോഴത്തേക്കും ആ പ്രാധാന്യം എന്ത് പ്രാധാന്യമാണ് എന്ന ചോദ്യമുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഷംസീറിനെ പോലെയുള്ള ഒരാൾ ആ പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നു.